നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ സഖ്യത്തെ പിരിച്ചുവിടണമെന്ന് അമിത് ഷാ. പ്രതിപക്ഷം തുള്ളിയിട്ട് ഒരു കാര്യവുമില്ല, ജനം തിരിച്ചടിച്ചിട്ടും ഒന്നും പഠിക്കാതെ ബി ജെ പി നേതാക്കൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറിലധികം സീറ്റുകൾ സ്വന്തമാക്കി മൂന്നാം സർക്കാരും രൂപീകരിച്ച് ഭരണം തുടരും എന്ന് പറഞ്ഞിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പി നേതാക്കളെയും അത്തരത്തിൽ ഒരു വിജയത്തിൽ എത്തിക്കാതെ തിരിച്ചടി നൽകിയ ഇന്ത്യൻ ജനതയുടെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കാതെ അഹങ്കാരത്തോടെ രാഷ്ട്രീയം കളിക്കുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. ദേശീയതലത്തിൽ പ്രവർത്തിച്ചു വരുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ മുന്നണിയായ ഇന്ത്യ സഖ്യത്തെ പിരിച്ചുവിടണമെന്നും അവർ വിചാരിച്ചാൽ രാജ്യത്തൊന്നും നടക്കില്ല എന്നും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ നടക്കുന്ന അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷവുമായി ബി ജെ പി വീണ്ടും ഭരണത്തിൽ തുടരും എന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബി ജെ പിയുടെ മുതിർന്ന നേതാവുമായ അമിത് ഷാ ഒരു പൊതുയോഗത്തിൽ പ്രസംഗിച്ചു. നിലവിൽ കേന്ദ്രത്തിൽ ഭരണം തുടരുന്ന നരേന്ദ്രമോദി സർക്കാർ വലിയ കരുത്തുള്ള സർക്കാരാണെന്നും അമിത് ഷാ പറയുന്നു. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വിജയമല്ല പരാജയം തന്നെയാണ് നേരിടേണ്ടി വന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാതെയാണ് ബി ജെ പിയുടെ നേതാക്കളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇപ്പോഴും പ്രസംഗിച്ചു നടക്കുന്നത്. അടുത്തിടയ്ക്ക് നടന്ന തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും മുന്നൂറിലധികം സീറ്റുകളും നേടി വലിയ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ ഭരണം തുടർന്നത്. മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എന്ന പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യം ഉണ്ടായത് ജനങ്ങൾ നൽകിയ തിരിച്ചടി തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം? എന്നാൽ ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും മറ്റ് നേതാക്കളും ഇപ്പോഴും പ്രസ്താവനകളുമായി നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ നടന്ന ഒരു പൊതുയോഗത്തിലാണ് ആഭ്യന്തരമന്ത്രി അമിത് ഷാ പ്രതിപക്ഷത്തെ ശക്തമായി എതിർത്തുകൊണ്ടും ആക്ഷേപിച്ചുകൊണ്ടും പ്രസംഗം നടത്തിയത്. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ദേശീയ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി നിലനിൽപ്പില്ലാത്ത മുന്നണിയാണെന്നും അത് പിരിച്ചുവിടുന്നതാണ് നല്ലത് എന്നും കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും വിചാരിച്ചാൽ മോഡി സർക്കാരിനെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും ആഭ്യന്തരമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു. നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ ശക്തമായ ഭരണകൂടമാണ് എന്നും അതുകൊണ്ട് തന്നെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ഇന്ത്യ മുന്നണിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ കുറച്ച് സീറ്റുകൾ കൂടുതൽ കിട്ടിയതിന്റെ അഹങ്കാരത്തിലാണ് കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യ മുന്നണിയും സർക്കാരിനെതിരെ ഉറഞ്ഞു തുള്ളുന്നത് എന്നും ആക്ഷേപിച്ചുകൊണ്ടാണ് അമിത്ഷാ പ്രസംഗിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായ ചെറിയ ക്ഷീണം പരിഹരിക്കുന്നതിനും പഴയതിനേക്കാൾ ശക്തിപ്പെടുത്താൻ കഴിയുന്ന വിധത്തിലുള്ള പാർട്ടി പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷവുമായി പാർട്ടി അധികാരത്തിൽ തുടരും എന്ന് പറയുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ ഇത്തരത്തിലുള്ള അഹങ്കാരം നിറഞ്ഞ പ്രസംഗങ്ങൾ തുടരുമ്പോഴും പാർട്ടി കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു എന്നതാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ യാഥാർത്ഥ്യം.
ബി ജെ പിയുടെ ആസ്ഥാനം എന്ന് പറയാവുന്ന ഉത്തർപ്രദേശിൽ പാർട്ടി അതിശക്തമായ തകർച്ച നേരിടുകയാണ്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വലിയ പ്രതിഷേധങ്ങൾക്കിരയായി പ്രതിസന്ധിയിലാണ്. മറ്റു പല സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ നേതാക്കൾ പാർട്ടി നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ പോക്കിനെതിരെ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. മാത്രവുമല്ല, കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കടന്നു വന്ന പല പാർട്ടിയിലും പെട്ട മുതിർന്ന നേതാക്കളും ബി ജെ പിയുടെ തകർച്ച മുൻകൂട്ടി കണ്ടുകൊണ്ട് തിരിച്ചു പോക്കിന് ആലോചന തുടങ്ങി എന്ന റിപ്പോർട്ടുകളുമുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ പല സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമായ നേതാക്കന്മാരുടെ കടന്നുവരവ് ശ്രദ്ധേയമായിരുന്നു. പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് പാർട്ടിയുടെ ഉയർന്ന പദവിയിലിരുന്ന നേതാക്കളാണ് പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേരുകയും സ്ഥാനമാനങ്ങൾ സ്വന്തമാക്കുകയും ചെയ്തത്. എന്നാൽ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി ശക്തിപ്പെടുകയും പല സംസ്ഥാനങ്ങളിലും ബി ജെ പി നേതാക്കന്മാർ തമ്മിൽ കലഹത്തിൽ അകപ്പെടുകയും ചെയ്തത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പതിവായി കാണുന്ന കാലുമാറ്റ പ്രവണതയ്ക്ക് ശക്തി പകർന്നിട്ടുണ്ട്. ബി ജെ പി ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസ് പാർട്ടിയിലേക്ക് തിരികെ എത്താൻ പല സംസ്ഥാനങ്ങളിലെയും ബി ജെ പിയിലെത്തിയ മുതിർന്ന നേതാക്കൾ നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞതായും വാർത്തകളുണ്ട്. ഏതായാലും ശക്തമായ തകർച്ച അനുഭവിക്കുന്ന ബി ജെ പി രാഷ്ട്രീയ പാർട്ടിയുടെ കേന്ദ്ര നേതാക്കൾ ജനവിധിയുടെ പാഠം പഠിക്കാതെ അഹങ്കാരവും ധിക്കാരവും നിറഞ്ഞു നിൽക്കുന്ന പ്രസ്താവനകളുമായി രംഗത്ത് വരുന്നത് രാഷ്ട്രീയ നിരീക്ഷകരെ പോലും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. നന്ദി, നമസ്കാരം.